പ്രമുഖ ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരന് ഭീഷണി. എട്ടേകാൽ ലക്ഷം രൂപ ബ്ലഡ് മണിയായി നൽകിയില്ലെങ്കിൽ കുടുംബത്തെ അടക്കം അപായപ്പെടുത്തുമെന്നാണ് ഭീഷണി കത്ത്. മുംബൈയിലെ സിറ്റിസൺ ഫോർ ജസ്റ്റിസ് എന്ന പേരിലാണ് കത്തയച്ചിരിക്കുന്നത്. ഗംഗാധരന്റെ ചികിത്സാ പിഴവിൽ പെൺകുട്ടി മരിച്ചുവെന്നും അമ്മ ആത്മഹത്യ ചെയ്തുവെന്നുമാണ് കത്തിലെ ആരോപണം. ഇതിൽ നീതി തേടി പെൺകുട്ടിയുടെ പിതാവാണ് തങ്ങളെ സമീപിച്ചതെന്നും കത്തിൽ പറയുന്നുണ്ട്. ഡോക്ടർ ഗംഗാധരന്റെ പരാതിയിൽ മരട് പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി ഡാനി പോൾ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ഡാനി, എന്താണ് ഈ കേസിന്റെ, ഈ സംഭവത്തിന്റെ പശ്ചാത്തലം എന്താണ്? ഈ ഈ ഭീഷണി കത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
ടോം, ഇത് കഴിഞ്ഞ മാസം മെയ് മെയ് മാസം പകുതിയോടുകൂടിയാണ് ഈ കത്ത് ലഭിക്കുന്നത്. അതിനുശേഷമാണ് ഡോക്ടർ ആ പോലീസിനെ സമീപിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അത് ഇങ്ങനെ വരുന്ന ഒരു ഭീഷണി കത്ത് എന്ന രീതിയിൽ ആ രീതിയിൽ തന്നെയാണ് അതിനെ കണ്ടിരുന്നത്. പിന്നീട് ഇത് ഇത് പലരെയും അദ്ദേഹത്തിനോടുള്ള ഉപദേശം സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ പരാതിയായിട്ട് നൽകാനായിട്ട് തീരുമാനിച്ചു. മരട് പോലീസ് ഇപ്പോൾ അത് പരാതി എടുത്തു, എഫ് I R ഇട്ടിരിക്കുന്നു. അതിൽ അന്വേഷണം തുടരുകയാണ്. ഈ കത്തിൽ പറയുന്ന കാര്യങ്ങൾ, കത്ത് പറയുന്നത് ഈ മുംബൈയിലെ ഒരു സോഷ്യൽ ജസ്റ്റിസ് എന്നുള്ള രീതിയിൽ ഉള്ളൊരു മേൽവിലാസം, അങ്ങനെ ഒരു പെൻ ഉറവിടത്തിൽ നിന്ന് അവിടെ ആ കത്ത് അയച്ചിരിക്കുന്നത്. അവരത് പ്രധാനമായിട്ടും തന്നെ സൂചിപ്പിക്കുന്നത് തങ്ങൾക്ക് ഇത് ഒരു പെൺകുട്ടിയുടെ പിതാവ് നൽകിയ ആ ഒരു കൊട്ടേഷൻ എന്നെല്ലാം തന്നെ പറയാവുന്ന രീതിയിലുള്ളൊരു കാര്യമാണ്. അത് ബ്ലഡ് മണി എന്ന രീതിയിലാണ് ഇത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എട്ടേകാൽ ലക്ഷം രൂപ ആവശ്യപ്പെടുന്നത്. ഈ പെൺകുട്ടിയുടെ പിതാവ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അവർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ചികിത്സയിലായിരുന്നു ഒരു പെൺകുട്ടി, അവർ ചികിത്സാ പിഴവ് മൂലം മരിച്ചു. ആ പിന്നീട് ആ പെൺകുട്ടിയുടെ അമ്മ ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് തന്നെ സമീപിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഈ ഈ രീതിയിലേക്ക് ഇടപെടാനായിട്ട് തീരുമാനിച്ചതെന്ന് ഈ കത്തിൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കത്തിൽ പറയുന്നത് അതിൽ കാണിച്ചിരിക്കുന്ന ക്യു ആർ കോഡ്, അതിലേക്ക് ആ പണം അയക്കുക, ഒരു ലിങ്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ലിങ്കിലേക്ക് പണം അയക്കുക, ഇല്ല എങ്കിൽ കുടുംബത്തെ അടക്കം അപായപ്പെടുത്തും എന്ന രീതിയിലുള്ള ഭീ ഭീഷണിയാണ് അതിലുള്ളത്. എന്തായാലും ഇതിനോട് ഡോക്ടർ പ്രതികരിച്ചിരിക്കുന്ന ഡോക്ടർ പറയുന്നത് ഇങ്ങനെയൊരു സംഭവം അല്ലെങ്കിൽ ഈ ഏത് പെൺകുട്ടി എന്ത് എന്നത് സംബന്ധിച്ച് ഒരു കാര്യവും ആ കത്തിലില്ല. ഒരാൾ എന്ന് അതല്ല അല്ലാതെ മറ്റ് രോഗിയുടെ വിശദാംശങ്ങളിലേക്ക് പോവുകയോ മറ്റേതെങ്കിലും കാര്യം മേൽവിലാസമോ പേരോ ഒന്നും തന്നെ ഇല്ലാതെയാണ് ഇങ്ങനൊരു കത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിക്കിതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ഒരു അറിവുമില്ല എന്ന് ഡോക്ടർ തന്നെ പറയുന്നു.
ഡാനി, അതായത് ഡോക്ടർ പറയുന്നതനുസരിച്ച് ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ്.
കാരണം ഇങ്ങനെയൊരു സംഭവമോ കാര്യങ്ങളോ
ഈ കത്തിനകത്ത് ഏതെങ്കിലും രീതിയിൽ ഈ ഈ മേൽവിലാസം സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടോ? മാത്രമല്ല, ഇങ്ങനൊരു സംഭവം, ഇങ്ങനൊരു ചികിത്സാ പിഴവ് മൂലം ഒരു പെൺകുട്ടി മരിച്ചതായിട്ടുള്ള സംഭവം യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഡോക്ടർ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് വിശദീകരിക്കുന്നത്?
അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്. ആ അത്തരമൊരു കാര്യം ഒന്നും സംഭവിച്ചിട്ടില്ല. അത് മാത്രവുമല്ല, ഒന്നും രേഖപ്പെടുത്താതെ ഈ രീതിയിലേക്ക് ഒരു പെൺകുട്ടി മരിച്ചു എന്നത് മാത്രം പറയുന്നു. അവർക്ക് വേണ്ടിയാണ് തങ്ങൾ ഈ ഇടപെടൽ നടത്തുന്നതെന്ന് പറയുമ്പോൾ തന്നെയും അതിലൊരു അർത്ഥശൂന്യത അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇത് ആരാണ് എന്താണെന്ന് പോലും അറിയാത്ത ആ ചില കാര്യങ്ങൾ മാത്രമാണ്. ഇത് ആരാണ് ഇത് തങ്ങളെ സമീപിച്ചത്, ഏത് ചികിത്സയ്ക്ക് എന്നായിരുന്നു ഇവിടെ എത്തിയത്, അതിൻ്റെ ഒരു കാലമോ കാര്യമോ ഒന്നും തന്നെ രേഖപ്പെടുത്തുന്നില്ല. ഒരു മേൽവിലാസമില്ല, പേരില്ല, ഒന്നുമില്ല. ഒരു പെൺകുട്ടി ചികിത്സയിലിരുന്നു, അവർ പിന്നീട് ചികിത്സാ പിഴവ് മൂലം മരിച്ചു. ഇതിൻ്റെ ഈ കാരണങ്ങൾ കൊണ്ട് അവരുടെ കുടുംബത്തിൽ മറ്റൊരു ആത്മഹത്യ ഉണ്ടാകുന്നു. അതിന് ഒരു പകരം ചോദിക്കുക എന്ന രീതിയിൽ തന്നെയാണ് ബ്ലഡ് മണി എന്ന രീതിയിലാണ് ഈ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. പോലീസ് പ്രാഥമികമായും ഇത് കണക്കാക്കുന്നത് പണം തട്ടിയെടുക്കാനുള്ള പുതിയ മാർഗങ്ങളിൽപ്പെട്ട ഒരു കാര്യം എന്ന രീതിയിലാണ് ആ പോലീസ് പറയുന്നത്. പോലീസ് ഇപ്പോൾ ഇത് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ക്യു ആർ കോഡ് മറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ അവർ ബന്ധപ്പെട്ട സൈബർ സെല്ല് വഴി അന്വേഷണം നടത്തുകയാണ്. ഇവരുടെ വിശദാംശങ്ങളിലേക്ക് പോകാനായിട്ടാണ് ആ പോലീസ് ശ്രമിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ തപാൽ വകുപ്പിനെ കേന്ദ്രീകരിച്ച് തപാൽ ഇത് എവിടെ നിന്ന് പോസ്റ്റ് ചെയ്തു എന്നത് സംബന്ധിയായ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം അവിടെയും നടക്കുന്നുണ്ട്, തപാൽ വകുപ്പിലും നടക്കുന്നുണ്ട്. മുംബൈയിൽ നിന്ന് തന്നെയാണോ യഥാർത്ഥത്തിൽ ഇത് വന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് തന്നെ അത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്നുമുണ്ട്. എന്തായാലും ആ പോലീസിൻ്റെ പ്രാഥമികമായ ഒരു അനുമാനം എന്ന് പറയുന്നത് പണം തട്ടിയെടുക്കുന്ന പല രീതിയിലുള്ള ഈ തട്ടിപ്പുകളോ കാര്യങ്ങളെല്ലാം ഉണ്ട്, അതിലൊന്നുകൂടി വന്നിരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് മറ്റൊരു അന്വേഷണം നടത്തുന്നത്. ഇങ്ങനെയുള്ള ഈ സർക്കിളുകൾ, അതായത് ഡോക്ടർമാർ ഉൾപ്പെടുന്ന ഈ പ്രമുഖ ആളുകൾ, അവർക്ക് ഈ രീതിയിലുള്ള
തീർച്ചയായും ഡാനി, കാരണം ഇവിടെ പല രീതിയിലുള്ള ഓൺലൈൻ തട്ടിപ്പുകളുണ്ട്. ഡോക്ടർമാരടക്കം പല പ്രമുഖരെയും ഈ ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നൊരു സംഭവങ്ങളൊക്കെ നമ്മൾ പതിവായി കേൾക്കാറുള്ളതാണ്. ഇതും അങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തി പണം തട്ടുക എന്നൊരു ഉദ്ദേശത്തോടെ അയച്ച ഭീഷണി കത്ത് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ആ രീതിയിലാണ് പോലീസ് കരുതുന്നത്. ഇന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് നിലവിലെ ഒരു അനുമാനം എന്ന് പറയുന്നത് ഈ രീതിയിലൊരു പുതിയ തട്ടിപ്പ് സംഭവങ്ങൾ കൂടി വന്നിരിക്കുന്നു. അത് ഈ രീതിയിലുള്ളതാണ്. ഈ ഡോക്ടർമാരെല്ലാം തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് വരുന്നു. നിരവധിയായ രോഗികൾ കടന്നു പോകുന്നതാണ് അവർക്ക് മുന്നിലൂടെ. കാരണം അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ വിളിക്കുമ്പോൾ പോലും അദ്ദേഹം വളരെ തിരക്കുള്ള ഒരാളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ഈ രോഗികൾക്കൊപ്പം തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. നിരവധി പേർ ചികിത്സയിലേക്ക് എത്തുന്നു. അപ്പോൾ അസംഖ്യം രോഗികൾ ചിലർ ആ ചികിത്സപ്പെട്ട് ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. അങ്ങനെ പല സംഭവങ്ങളും തന്നെ ഇവർക്കിടയിലെല്ലാം തന്നെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു ജനറലൈസ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളിലേക്ക് വരികയും അവരൊരു ആശയക്കുഴപ്പത്തിലാക്കാനും ഈ കാര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. മറ്റ് ഒരു വിവരവും ഇത് സംബന്ധിച്ച ആ കത്തിലില്ല എന്നതാണ് അതിൻ്റെ ഉള്ളടക്കത്തിൽ. ഒരു സൂചനകൾ പോലുമില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ് നമ്മൾ. എന്തായാലും ആ പോലീസ് അന്വേഷിക്കുന്നത് ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന ക്യു ആർ കോഡ് മറ്റു സംഭവങ്ങൾ അത് വെരിഫൈ ചെയ്യാനുള്ളൊരു ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടോം.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. I B.